നമസ്കാരം. നമ്മുടെ കുട്ടികളൊക്കെ വഴിപഴിച്ചു പോകുന്നു, എല്ലാവരും ലഹരി കച്ചവടം നടത്തുന്നു, കഞ്ചാവ് കച്ചവടം നടത്തുന്നു, MDMA കച്ചവടം നടത്തുന്നു ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അല്ലേ? പരാതിപ്പെടുന്നുണ്ട്. ജയിലിലൊക്കെ നിരപരാധികളും അല്ലാത്തവരുമായി കുറെ പേര് കിടക്കണമുണ്ട്. നമുക്കറിയാലോ കിടക്കുന്നുണ്ട് എന്നുള്ളത്. ദിവസം ദിവസം പോലീസ് കേസുണ്ട്, എവിടെന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കുട്ടികൾ ഓരോ തലമുറ ഈ കഞ്ചാവ് കച്ചവടത്തിലേക്ക് മറ്റിലും ഒക്കെ ചെന്ന് ചാടുന്നത്? അവിടെയാണല്ലോ തുടക്കം. MDMA-യിലേക്ക് ഡയറക്റ്റ് ചെന്ന് കയറല്ല, ആദ്യം കഞ്ചാവ് കച്ചവടം നടക്കും, അതില് കച്ചവടമൊക്കെ നടത്തി കുഴപ്പമില്ല, ചിലപ്പോൾ പിടിക്കും. അപ്പൊ ഇതെന്താണെന്നൊന്ന് മനസ്സിലാക്കണം, അപ്പോഴാണ് ഇതിന്റെ പൊരുൾ മനസ്സിലാകുന്നത്. മദ്യം ഇവിടെ സാർവത്രികമായി വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു സാധനം. സർക്കാരിന്റെ നിലനിൽപ്പിന് മദ്യമില്ലെങ്കിൽ നടക്കില്ല. ഒരു വീട്ടിൽ ഒരു 4-5 ടൈപ്പ് മദ്യം, ഒരുപാട് ടൈപ്പ് മദ്യം വാങ്ങാൻ കിട്ടുമല്ലോ. വീട്ടിലെല്ലാവരും ഒരു 5-8 പേര് മദ്യം കഴിക്കുന്നവരുണ്ടാകും. അത് രസത്തിന്, തമാശയ്ക്ക്, അല്ലെങ്കിൽ അവരുടെ ഒരു എന്റർടൈൻമെന്റ് അവർ കഴിക്കുന്നു, ഓരോ പെഗ് എടുത്ത് കഴിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഫാമിലി ആയിരിക്കാം. അവരുടെ വീട്ടിൽ ഒരു 3 ലിറ്റർ കൂടുതൽ മദ്യം അവിടെ അളവിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് കണ്ടാൽ, വെറൈറ്റി ആയിരിക്കും ചിലപ്പോൾ, ഒരു 4 ഓ 5 വെറൈറ്റി മദ്യം അവർ സൂക്ഷിച്ചിട്ടുണ്ടാകാം, കുറ്റമാണ്. 3 ലിറ്റർ മദ്യത്തിൽ കൂടുതൽ സൂക്ഷിച്ചു കാണുന്നുണ്ടെങ്കിൽ അത് എക്സൈസ് അറിഞ്ഞു കഴിഞ്ഞാൽ അവരതൊന്ന് പിടിച്ച് അതൊരു ഗ്ലാസും കൂടെ വെച്ച് ചില്ലറ വിൽപ്പന നടത്തുന്ന ഒരു സ്ഥാപനമാക്കി മാറ്റി അവരെ അകത്താക്കി മിനിമം ഒരു 10 വർഷം തടവിന് ശിക്ഷിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോകും. സത്യം എന്താണ്? അവിടെ മദ്യപിക്കുന്നവരാണ്. അവർ നല്ല ബോട്ടിൽ ഒരു കുപ്പി മദ്യം കിട്ടിയപ്പോൾ അത് വാങ്ങി ഒരല്പം കഴിച്ച് പെരയിൽ കൊണ്ടുവച്ചു. മറ്റൊരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് മറ്റൊരു മോഡൽ, വെറൈറ്റി മോഡൽ ഒരെണ്ണം കിട്ടിയപ്പോൾ അത് വാങ്ങിക്കൊണ്ട് വെച്ചു. ഇതാണ് ചെയ്തത്. അല്ലാതെ അവിടെ കച്ചവടം കാര്യങ്ങളൊന്നുമില്ല. അവരവരുടെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിരിക്കണു. അവർക്ക് ആരെങ്കിലും ആവശ്യം കുടിക്കണമെന്ന് പറഞ്ഞാൽ അവരൊഴിച്ച് കുടിക്കുന്നു, ബാക്കി അവിടെ വെക്കുന്നു. അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതൊരു വലിയ കുറ്റമാണ്. 10 വർഷത്തോളം തടവ് കിട്ടുന്ന വലിയൊരു കുറ്റമായി ആ മദ്യ കച്ചവടം മാറും. എന്നാൽ ഈ യുവാക്കളെ, കേരളത്തിലെ യുവാക്കളെ മുഴുവൻ വഴിതെറ്റിക്കുന്ന ലഹരി കച്ചവടമാണെന്നുണ്ടെങ്കിലോ, കഞ്ചാവിന്റെ കച്ചവടമാണെന്നുണ്ടെങ്കിലോ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് നോക്കണം. ഇവിടെ മാന്യമായി 3 4 5 കുപ്പി മദ്യം വാങ്ങി പെരയിൽ കൊണ്ടുവച്ചിട്ട് വ്യത്യസ്ത റം ആയിക്കോട്ടെ, ബ്രാൻഡി ആയിക്കോട്ടെ, വിസ്കി ആയിക്കോട്ടെ, വോഡ്ക ആയിക്കോട്ടെ, എല്ലാം ഓരോ ലിറ്റർ വാങ്ങി വെച്ചു. ഇത് 4 വാങ്ങി വെച്ചാൽ തന്നെ 4 ലിറ്ററായി. അപ്പോൾ സ്വാഭാവികമായിട്ടും കേസായി, 10 കൊല്ലം അകത്ത് കിടക്കാനുള്ള വകുപ്പായി. ആ സ്ഥാനത്ത് 1 കിലോ കഞ്ചാവ് വാങ്ങി, 1 കിലോ കഞ്ചാവ് വാങ്ങിക്കൊണ്ടുവന്ന് ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് മുഴുവൻ ഓരോ ഗ്രാം 2 ഗ്രാം വിറ്റ് അവൻ കൊള്ളലാഭം ഉണ്ടാക്കി നാട് മുഴുവൻ ചീത്തയാക്കുന്നു എന്ന് കരുതുക. നാട്ടിലെ കുട്ടികളെ, വിദ്യാർത്ഥികളെ മുഴുവൻ ലഹരിക്ക് അടിമയാക്കുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിലോ മാക്സിമം എത്ര ശിക്ഷ കിട്ടും? ആ 1 കിലോ കഞ്ചാവും കൊണ്ട് അല്ലെങ്കിൽ 1 കിലോ താഴെ കഞ്ചാവും കൊണ്ട് അവനെ പിടിച്ച കോടതിയിൽ ഹാജരായി കഴിഞ്ഞാൽ ഒരു 5000 രൂപ ഫൈൻ കിട്ടി കഴിഞ്ഞാൽ അവന് സുഖമായിട്ട് ഇറങ്ങി പോരാ. 1 കിലോ കഞ്ചാവ് വിറ്റാൽ അവൻ അതിലേറെ പണം അവൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിലൊരു 5000 രൂപ ഫൈൻ കെട്ടിയിട്ട് ഇറങ്ങി വന്നാൽ അടുത്ത ആ കഞ്ചാവ് വാങ്ങാൻ അവൻ പോയിട്ടുണ്ടാവും. അങ്ങനെ കഞ്ചാവ് വിറ്റവൻ പണക്കാരനായി മാറും, അവന്റെ കാര്യങ്ങളെല്ലാം നടക്കും, അവനും വലിക്കും, അവൻ നാടിനെ മുഴുവൻ നശിപ്പിക്കും. അതായത് ഒരു നാടിനെ മുഴുവൻ ലഹരിക്ക് അടിമയാക്കുന്നതിന്, മൊത്തം നശിപ്പിക്കുന്നതിന്, യുവാക്കളെ മുഴുവൻ നശിപ്പിച്ചു കളയുന്നതിന് ശിക്ഷ വെറും 5000 രൂപ. വീട്ടിൽ സ്വസ്ഥമായി കുടുംബാംഗങ്ങളോടൊപ്പം ഇരുന്ന് ഓരോ പെഗടിക്കാൻ വേണ്ടി വാങ്ങി വെച്ചു കഴിഞ്ഞാൽ 10 വർഷം തടവ്. ഈ നിയമം പൊളിച്ചെഴുതണം. ഇനി ഒരു അര കിലോ കഞ്ചാവും കൊണ്ടാണ് കോടതിയിൽ എത്തുന്നതുണ്ടെങ്കിൽ പരമാവധി 2000 രൂപ പിഴ കിട്ടുള്ളൂ. ആ പിഴ കിട്ടി അപ്പോൾ തന്നെ ഇറങ്ങിപ്പോരാ. കോടതിയിൽ ഇവിടെ പോലീസ് കുറെയൊക്കെ എഴുതി ചേർക്കും. അത് റിമാൻഡ് റിപ്പോർട്ട് മറ്റേത് മറിച്ചെന്ന് പറഞ്ഞ് കുറേ അങ്ങോട്ട് എഴുതി തയ്യാറാക്കി ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അവനെ ലോക്കപ്പ് ചെയ്തിട്ടിട്ടുണ്ടാവും, അവിടെ കിടക്കട്ടെ എന്ന് കരുതിയിട്ട് അറസ്റ്റ് ചെയ്യാൻ വൈകിച്ചിട്ട്. എന്നിട്ട് അറസ്റ്റ് ചെയ്ത് ഒരു 24 മണിക്കൂറിനുള്ളിൽ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഒരു 2000 രൂപ ഫൈൻ അടച്ചിട്ടുണ്ടാവും, കൂളായിട്ട് ഇറങ്ങി പോരും. എന്നിട്ട് അന്ന് തന്നെ വരുന്ന വഴിക്ക് ആ 2000 പോയ 2000 മുതലാക്കാൻ വേണ്ടി പോയി 2 കിലോ സാധനം വീണ്ടും വാങ്ങി അവൻ അന്ന് മുതൽ വിറ്റുകാണ്ട് അതിന്റെ ലാഭം ഉണ്ടാക്കി അവൻ വലിയൊരു കച്ചവടക്കാരനായി മാറും. അതായത് ഈ സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള കച്ചവടം, ഈ നിയമത്തിന്റെ രീതി ഇത് മാറണം. ഇവിടെ മുതലാണ് തുടങ്ങുന്നത്. കഞ്ചാവിൽ തുടങ്ങുമ്പോൾ ഈ 1000 2000 5000 10000 കിട്ടുന്നിടത്ത് പിന്നെ കിട്ടുന്നത് പതിനായിരങ്ങൾ ലക്ഷങ്ങളാ പിന്നെ ലാഭം കിട്ടേണ്ടത്. അപ്പൊ സ്വാഭാവികമായും അവിടെ നിന്ന് MDMA-യിലേക്ക് കടക്കും. ധൈര്യം കിട്ടിയല്ലോ, ഫൈനടച്ച് പോരാല്ലോ. അങ്ങനെ MDMA-യിലേക്കും അതിലും വലുതിലും ഒക്കെ വലിയ അതിലേക്ക് കടക്കും. ഇനി അഥവാ ഒന്നോ രണ്ടോ കേസ് ചിലപ്പോൾ പിടിക്കും, പിടിച്ചു കഴിഞ്ഞാൽ അകത്ത് കിടക്കും, അവിടെ കിടക്കും, ചിലപ്പോൾ മാസങ്ങൾ ചിലപ്പോൾ വർഷങ്ങൾ കിടന്നു എന്ന് വരും. പക്ഷെ പിടിച്ചില്ലെങ്കിലോ അവൻ അതുകൊണ്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കും. പിടിക്കുന്നത് എങ്ങനെ? പോലീസ് ഒറ്റിൽ പിടിക്കും, അല്ലെങ്കിൽ ഈ കൊടുക്കുന്നവന്റെ ഒറ്റിൽ പിടിക്കും. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഈ കച്ചവടത്തിന് പിന്തുണ ഭരണകൂടത്തിന്റെയും ഈ നിയമ സംവിധാനത്തിന്റെയും പിന്തുണ, അതായത് നീതി സംവിധാനത്തിന്റെ അല്ല, ഇവിടെ നിയമം നടപ്പിലാക്കേണ്ട ഒരു വിഭാഗമുണ്ട്, പോലീസും എക്സൈസും. അവരുടെയൊക്കെ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത്രയധികം വ്യാപിക്കുന്നത്. അവരുടെ പിന്തുണ കൂടിയാകുമ്പോൾ ആ കച്ചവടം, ലഹരി കച്ചവടം വ്യാപകമാകും, ഈ നാട് നശിച്ചു പോകും. ഏതായാലും നിയമം മാറിയേ പറ്റുള്ളൂ. മാനമര്യാദയ്ക്ക് വീട്ടിൽ നിന്ന് മദ്യപിക്കുന്നതിന് 10 വർഷം തടവുന്നുണ്ടെങ്കിൽ 1 കിലോ കഞ്ചാവും വാങ്ങിക്കൊണ്ടുവന്ന് നാട്ടിലെ മുഴുവൻ കുട്ടികളെ മുഴുവൻ നാശമാക്കുന്ന, ലഹരിയിൽ അടിമയാക്കുന്ന, അല്ലെങ്കിൽ മുഴുവൻ ലഹരിമയമാക്കുന്ന ഒരുത്തനെ 2000 റുപ്യ പിഴ അല്ലെങ്കിൽ 5000 റുപ്യ പിഴ എന്ന് പറയുമ്പോൾ നിയമം മാറ്റണ്ടേ? മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ തീരുമാനിക്കും എന്താണെന്നുള്ളത്. ലഹരി മുക്തമായിട്ടുള്ള ഒരു തലമുറ ഇവിടെ ഉണ്ടായി വരണ്ടേ? നിലവിലുള്ള തലമുറയൊക്കെ ഏകദേശം തീരുമാനമായി. കുറച്ച് കൊള്ളാവുന്ന ആൾക്കാരൊക്കെ ഇവിടെ വിട്ടു പോയി. ഇവിടെ നടക്കില്ല, ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ അവർക്കറിയാം. അവർക്കൂടെ പ്രതീക്ഷയൊന്നുമില്ല. പ്രതീക്ഷയുള്ള ഒരു തലമുറ ഉണ്ടായി വരണമെന്നുണ്ടെങ്കിൽ ഈ സംവിധാനങ്ങൾ മാറണം. 1 ഗ്രാം കഞ്ചാവായാലും 1 കിലോ കഞ്ചാവായാലും വിൽക്കുന്നവനാണോ അവന് കനത്ത ശിക്ഷ വേണം. വാങ്ങി ഉപയോഗിക്കുന്നവനാണോ അവന് നല്ല കൗൺസിലിങ്ങും അതിൽ നിന്ന് മാറാനുള്ള മറ്റെല്ലാ സംവിധാനങ്ങളും ചികിത്സയടക്കമുള്ള മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യണം. ഇവിടെ ഉപഭോക്താവാണോ അല്ലെങ്കിൽ വിൽപ്പനക്കാരനാണോ എന്ന് നോക്കാതെ കയ്യിൽ നിന്ന് പിടിച്ചോ അവനെ പിടിച്ചങ്ങ് അകത്തിടുക. ആ ശിക്ഷാവിധി കൊണ്ടൊന്നും ഇവിടെ നാട് നന്നാവുമെന്ന് കരുതാനില്ല. കൃത്യമായ അവബോധം വിദ്യാഭ്യാസ തലങ്ങളിൽ, ചെറിയ സ്കൂളുകളിൽ നിന്ന്, ക്ലാസ്സുകളിൽ നിന്ന്, മറ്റുള്ളവരിൽ നിന്ന് അറിയാതെ തന്നെ ഇവിടെ നിന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. എന്താണ് കഞ്ചാവ്, എന്താണ് മറ്റു മയക്കുമരുന്നുകൾ, എന്താണ് വാണിഭം, എന്താണ് പീഡനം, എന്താണ് പോക്സോ, എന്താണ് പഠനം, എന്താണ് വിദ്യാഭ്യാസം, എന്താണ് വ്യക്തി, എങ്ങനെയാണ് വ്യക്തിത്വം, എന്താണ് സമൂഹം, എന്താണ് രാഷ്ട്രം, എന്താണ് രാഷ്ട്രബോധം, എന്താണ് പൗരബോധം ഒക്കെ പഠിപ്പിക്കണം.
എല്ലാം സ്കൂളിൽ നിന്ന് പഠിച്ചു വരണം. അതിൽ ഏതെടുക്കണം ഏതെടുക്കണ്ട എന്ന് പഠിപ്പിക്കണം. ഏതൊക്കെ എടുത്താൽ എന്ത് വരും, ഏതൊക്കെ എടുത്താൽ എങ്ങനെ വരും എന്ന് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കണം. അത്തരത്തിലൊരു വിദ്യാഭ്യാസ സമ്പ്രദായം ഇവിടെ ഇല്ലാത്തിടത്തോളം കാലം ഇതുണ്ടായി വരും. ഇത് അതില്ല എന്ന് മാത്രമല്ല, ഇവിടെ ലഹരി തന്നെ, മയക്കുമരുന്ന് വ്യാപനം നടത്തുന്ന സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കുന്നവർക്ക് പെറ്റിക്കേസും വീട്ടിൽ നിന്ന് മര്യാദയ്ക്ക് ആർക്കും ഒരു ശല്യമില്ലാതെ ആർക്കും ഒരു പ്രയാസം ഉണ്ടാക്കാതെ ഒരു രണ്ടെണ്ണം അടിച്ചു കുത്തിയിരിക്കണം എന്നുള്ളതിന് വർഷക്കണക്കിന് ജയിൽ ശിക്ഷയും. കൊള്ളാം.
Different angles. Don't forget to subscribe and support this channel.